കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
നിരോധിത ലഹരി വ്യാപനത്തിനെതിരെ Mannarkkad Organisation for Vigilance and Eradication of Drugs MOVE. നിരോധിത ലഹരിയുടെ വിതരണവും ഉപയോഗവും ക്രമാതീതമായി വർദ്ധിക്കുകയും സമൂഹത്തിൽ കൗമാരപ്രായക്കാരും യുവസമൂഹവും ഇതിന്റെ പിടിയിലമർന്ന് മനുഷ്യൻ മൃഗമാകുന്നതുമായ കാഴ്ചയാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. നിയമത്തിനും ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്കും കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ഈ വിപത്ത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഗുരുജനങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിൽ സമൂഹത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരായി മക്കൾ പലരും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നാട്ടിൽ ഏറെ ഭയാനകമായ ജീവിതാന്തരീക്ഷം സൃഷ്ടിക്കുകയാണെന്ന് മൂവ് അഭിപ്രായപ്പെടുന്നു. ഈ മഹാവിപത്തിനെ നാട്ടിൽ നിന്നും തുരത്തേണ്ടത് ഏതൊരു പൗരന്റെയും ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രളയവും പ്രകൃതിക്ഷോഭവും കോവിഡും ഒത്തൊരുമയുടെ മാർഗത്തിൽ അതിജീവിച്ച മണ്ണാർക്കാടൻ മാതൃക നിരോധിത ലഹരിയിൽ നിന്നും നാടിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനജാഗ്രത നടപ്പിൽ വരുത്തുന്നതിനായി ഞായറാഴ്ച കാലത്ത് പത്ത് മണിക്ക് മണ്ണാർക്കാട് റൂറൽ സർവീസ് ബാങ്ക് ഹാളിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മതസംഘടനാ പ്രതിനിധികൾ, മതപണ്ഡിതർ, സാംസ്കാരിക പ്രവർത്തകർ, യുവജന സംഘടനാ നേതാക്കൾ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ, സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, യുവജന ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങി പൊതുജീവിതത്തിൽ നിരന്തരം ഇടപെടലുകൾ നടത്തുന്നവരുടെ കൂട്ടായ്മ മൂവ് എന്ന പേരിൽ ഒത്തുചേരുന്നതിന് തീരുമാനിച്ചു. മണ്ണാർക്കാട്ടെ സാമൂഹ്യ പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമായ ഡോക്ടർ കെ എ കമ്മപ്പയുടെ അധ്യക്ഷതയിൽ M L A advocate N Shamsuddin ഉദ്ഘാടനം നിർവഹിക്കും. Municipal chairman C Muhammad Basheer, block panchayat president V Preetha തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തുടക്കമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് ഇപ്പോൾ ഡോക്ടറുടെ നേതൃത്വത്തിൽ ഒരുപാട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകളെ ഇവിടെ പറഞ്ഞു, പിന്നെ എല്ലാ സംഘടനകളും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത്തരം സംഘടനകളുടെയൊക്കെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു യോഗം, വളരെ വിപുലമായിട്ടുള്ളൊരു യോഗം ഈ വരുന്ന ഞായറാഴ്ച പത്താം തീയതി റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുകയാണ്.